Nineties kids അസ്വസ്ഥരാണ്. പണ്ട് കുട്ടിയായിരുന്നപ്പോൾ ഡി പി പി എന്ന് പറഞ്ഞ് ഓരോ സാധനങ്ങൾ നമ്മളെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചു. ഇപ്പോൾ ഇതാ കുട്ടികളായപ്പോൾ അവർക്ക് വേണ്ടി ഓരോ സാധനങ്ങൾ ഉണ്ടാക്കേണ്ട ചുമതല നമുക്കായി. അല്ല, കുഴപ്പമില്ല, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കിട്ടുന്നൊരു ചാൻസ് അല്ലേ. ഞാൻ പോയി കുറേ കുപ്പിയും പാട്ടിയും പെറുക്കി ഒരു ഗ്ലൂ ഗണ്ണും കൂടെ ഒപ്പിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ എൻ്റെ ലക്ഷ്യം ഒരു പൂ പോലെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നായി. കൈ കുറച്ച് പൊള്ളി എന്നുള്ളത് സത്യമാണ്, പക്ഷേ ഞാനതെങ്ങനെയോ മാനേജ് ചെയ്തു. ഒരു പൂവിൻ്റെ ആകൃതിയൊക്കെ വന്നു. പക്ഷേ പൂ കൊണ്ട് മാത്രം തീർന്നില്ല, രണ്ട് പേരുണ്ട്. ഇരട്ടക്കുട്ടികളായ ഇങ്ങനെയാ, എല്ലാം ഇൻറ്റു ടു ആ. ഞാനൊരു ഊഞ്ഞാല് പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി. കണ്ടാ ഊഞ്ഞാല് പോലെയൊക്കെ തോന്നും, ആടുന്നുണ്ട്. തൽക്കാലം ഇത് മതിയായിരിക്കും. രണ്ടെണ്ണം ഞാൻ എങ്ങനെയോ ഒപ്പിച്ചു. പക്ഷേ ഞാനിത് എൻജോയ് ചെയ്തു, അതുകൊണ്ട് കംപ്ലൈൻ്റ് ഒന്നും പറയുന്നില്ല. സംഭവം കൊള്ളാം. ഇങ്ങനത്തെ പണി കിട്ടിയാൽ ഇനിയും ഞാൻ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.